Arrivals Men Apparels, near Town Square, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.
Wandoor Lions ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ വൃക്ക ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് നടത്തി. Wandoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം ചെയ്തു. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെയും ഇക്ര ആശുപത്രിയുടെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് നടന്നത്. ക്യാമ്പിൽ വിവിധ തരം ആരോഗ്യ പരിശോധനകൾ നടന്നു.
Lions Club of Wandoor, Malabar Gold and Diamonds, Iqra Hospital എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നടത്തുന്ന ജീവിതശൈലി രോഗ നിർണയ ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി ഇന്ന് ധാരാളം നമ്മുടെ ഫുഡ് ഹാബിറ്റും നമ്മുടെ ജീവിതശൈലിയും കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളുടെ മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് ജനങ്ങൾക്ക് ഒരു ഡയാലിസിസിലേക്ക് പോകാതിരിക്കാൻ എന്ത് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു ആശയം വന്നപ്പോഴാണ് ഇത്തരമൊരു പരിപാടിയുമായി ഈ വണ്ടൂരിൽ ഈ ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന സംയുക്തമായ ഈ ക്യാമ്പ് നടത്തുന്നത്.
Wandoor ഫൺ സിറ്റി പാർക്ക് പരിസരത്ത് നടന്ന പരിപാടിയിൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഇ ബിബിൻ അധ്യക്ഷത വഹിച്ചു. മലബാർ ഗോൾഡ് ഡയറക്ടർമാരായ ജുനൈസ് ഷബീർ, fun city managing director Azeez, K T Abdullakutty, Krishnakumar എന്നിവർ പ്രസംഗിച്ചു. East Live, Wandoor.
Filter ചെയ്ത പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, EDAVANNA.
ഫ്രൈഡ് ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.